അംഗൻവാടി പ്രവേശനോത്സവത്തിൽ അക്ഷരങ്ങളുടെയും വർണ്ണങ്ങളുടെയും കൗതുക ലോകത്തേക്ക് നവാഗതരായി കടന്നുവന്നത് ഒരുമിച്ചുണ്ടായ മൂന്ന് സഹോദരങ്ങൾ. കൊന്നത്തടി പഞ്ചായത്തിലെ ഇഞ്ചപ്പതാൽ ഇരുപത്തി ആറാം നമ്പർ അംഗൻവാടിയിലേക്കാണ് കമ്പിലൈൻ നിവാസികളായ കൊല്ലംപറമ്പിൽ അനൂപ് ആശാ ദമ്പതികളുടെ മൂന്ന് കുരുന്നുകൾ അച്ഛനമ്മമാരുടെ കൈപിടിച്ച് കടന്നുവന്നത്.
അവന്തികയും അനാമികയും ജഗന്നാഥും മാതാപിതാക്കളോടും മുത്തശ്ശിയോടും മുത്തച്ഛനോടുമൊപ്പമാണ് ഒരുമയോടെ അങ്കണവാടിയുടെ പടി കടന്നത് കൗതുക കാഴ്ചയായി മാറി. അച്ഛൻ അനൂപ് ദേവികുളം സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ യൂണിറ്റ് ഇൻസ്പെക്ടറും മാതാവ് ആശ പാറത്തോട് സർവീസ് സഹകരണ ബാങ്കിന്റെ മുള്ളരിക്കുടി ശാഖാ മാനേജരുമാണ്. ഏഴു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായതാണ് ഈ ഓമനക്കുട്ടികൾ. അങ്കണവാടി വികസന സമിതി പ്രസിഡന്റ് കെ കെ വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രവേശനോത്സവം പഞ്ചായത്ത് അംഗം പി കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. I C D S supervisor Hajara B V, Parathodu service സഹകരണ ബാങ്ക് മുൻ മാനേജർ പി ഐ ഐപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി ടീച്ചർ ലാലി, വികസന സമിതി അംഗങ്ങളായ ശുഭ സുരേന്ദ്രൻ, ആൻസി തങ്കച്ചൻ, അമ്പിളി തകടിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Murickassery.